ഇപ്പൊ വിളവെടുത്ത ഇന്തോനേഷ്യൻ ഇഞ്ചിയാണ്. അപ്പൊ വിളവെടുപ്പിന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇന്തോനേഷ്യൻ ഇഞ്ചി എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, അധികം ഓവർ വലിപ്പമില്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിയാണ് ട്ടോ ഇന്തോനേഷ്യൻ ഇഞ്ചി. ഞാൻ ഇഞ്ചി ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് നമ്മ നട്ടത് വിളവെടുക്കണത്. അപ്പൊ നല്ല മണവും രുചിയൊക്കെ ഉള്ള ഇഞ്ചിയാണ്. നമ്മുടെ വീട്ടിൽ നട്ട് വളർത്താൻ പറ്റിയ ഒരു ഇഞ്ചിയാണ്. നമ്മുടെ വീട്ടിൽ കറിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഇഞ്ചിയാണ് ഇന്തോനേഷ്യൻ ഇഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ഞാനിതൊരു എച്ച് ഡി പി ഗ്രോ ബാഗിലാണ് നട്ടിരുന്നത്. എച്ച് ഡി പി ഗ്രോ ബാഗിന് നമ്മിതിങ്ങനെ കമത്തി ഇട്ടിട്ടാണ് ഇതിൽ നിന്ന് വിളവെടുത്തത്. ബാഗിലൊക്കെ നടുകയാണെങ്കിൽ നമുക്ക് ഇഞ്ചിയൊക്കെ വിളവെടുക്കാനൊക്കെ എളുപ്പമാണ്. ബാഗിലൊക്കെ നട്ട് കഴിഞ്ഞാല് നമ്മുടെ ആവശ്യത്തിന് മാത്രം വിളവെടുത്താൽ മതിയായിട്ട് ഇഞ്ചിയൊക്കെ. അപ്പൊ വലിയ പരിചരണമൊന്നും ഞാനിതിന് കൊടുത്തിട്ടില്ല. ഒരു പീസ് ഇതേപോലത്തെ ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ് ഞാൻ നട്ടു കൊടുത്തത്. നട്ട് അടിവളം മാത്രം കൊടുത്ത് നട്ടുള്ളൂ. പിന്നെ ഇപ്പൊ നമ്മ വിളവെടുത്തതാണ്. അപ്പൊ ഈ ഇഞ്ചിയൊക്കെ എല്ലാവരും, ഇന്തോനേഷ്യൻ ഇഞ്ചിയൊക്കെ എല്ലാവരും വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം.